ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഭൂമി പൊതുജന നന്മയ്ക്ക് സൗജന്യമായി വിട്ടുനൽകി മാതൃകയാവുകയാണ് കയ്പമംഗലത്തെ ഒരു ജനപ്രതിനിധി. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗവും കഴിഞ്ഞ നാലര പതിറ്റാണ്ടായി പൊതുപ്രവർത്തന രംഗത്ത് നിറസാന്നിധ്യവുമായ സി ജെ പോൾസനാണ് തന്റെ മൂന്നേകാൽ ഏക്കർ വരുന്ന ഭൂമി പൊതുകളിസ്ഥലത്തിനും ഭവനരഹിതർക്കുമായി സൗജന്യമായി നൽകുന്നത്. കയ്പമംഗലം ആർ സി യു പി സ്കൂളിന് കിഴക്ക് ഭാഗത്തുള്ള ഭൂമിയാണ് തെരഞ്ഞെടുത്ത ഭവനരഹിതരായ പത്ത് പേർക്ക് വീട് നിർമ്മിക്കുന്നതിനും പൊതു കളിസ്ഥലത്തിനും മറ്റ് പൊതു ആവശ്യങ്ങൾക്കുമായി പോൾസൺ കയ്പമംഗലം പഞ്ചായത്തിന് കൈമാറുന്നത്. ഇതിൽ നാൽപ്പത് സെന്റ് ഭൂമി പത്ത് ഭവനരഹിതർക്കാണ് നൽകുക. പതിമൂന്ന് പോയിന്റ് ആറ് സെന്റ് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന് കൈമാറും. പത്ത് സെന്റ് ഭൂമി കൊടുങ്ങല്ലൂർ ആസ്ഥാനമായ ആശ്രയ അഗതി മന്ദിരത്തിന് നൽകും. ബാക്കി വരുന്ന സ്ഥലം കയ്പമംഗലം പഞ്ചായത്തിന് കളിസ്ഥലം നിർമ്മാണത്തിനുമായി ഉപയോഗിക്കും. മൂന്ന് തവണ മികച്ച ഭൂരിപക്ഷത്തിൽ പഞ്ചായത്ത് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട പോൾസൺ തീരപ്രദേശത്തെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച വ്യക്തി കൂടിയാണ്. കളിസ്ഥലം യാഥാർത്ഥ്യമാകുന്നതോടെ തീരദേശത്തെ ഏറ്റവും വലിയ കളിസ്ഥലമെന്ന സ്വപ്നം കയ്പമംഗലം പഞ്ചായത്ത് യാഥാർത്ഥ്യമാക്കുമെന്ന് പോൾസൺ പറഞ്ഞു.
ഞാൻ സി ജെ പോൾസൺ, കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ്. ഈ വരുന്ന പതിനേഴാം തീയതി കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിൽ വെച്ച് ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. എൻ്റെ കൈവശമുള്ള മൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ഏക്കർ സ്ഥലം പൊതു ആവശ്യങ്ങൾക്കായിട്ട്, പ്രധാനമായിട്ട് കളിസ്ഥലം, രണ്ടര ഏക്കറോളം കളിസ്ഥലത്തിനും അതുപോലെ പാവപ്പെട്ടവർക്ക് വീട് വയ്ക്കാൻ വേണ്ടി ഒരു പത്ത് കുടുംബങ്ങൾക്ക് വീട് വയ്ക്കാനുള്ള സ്ഥലവും, അതുപോലെ തന്നെ ആശ്രയ അഗതി മന്ദിരത്തിനായിട്ട് പത്ത് സെൻറ്റ് സ്ഥലവും പതിനാല് സെൻറ്റ് സ്ഥലത്തോളം ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനും ബാക്കി റോഡും ഒക്കെ ആയിട്ട് പൊതു ആവശ്യങ്ങൾക്കായിട്ട് വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വിശാലമായ സ്ഥലങ്ങളില്ലാത്തൊരവസ്ഥ വളരെ ഒരു കഷ്ടമുള്ളൊരവസ്ഥയാണ്. നാട്ടിലെ ഒരു ഈ സ്പോർട്സ് പ്രേമികൾക്ക്, നമ്മുടെ കായിക പ്രേമികൾക്ക്, പ്രത്യേകിച്ച് ചെറുപ്പക്കാരായ ആളുകൾക്ക് വളർന്നു വരാനോ അവർക്ക് അവരുടെ കഴിവുകൾ മുന്നോട്ട് കാണിക്കാനുള്ള ഒരവസരമില്ലാത്തൊരവസ്ഥയാണ് ഇന്ന് നാട്ടിൽ നിലവിലുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് കളിസ്ഥലത്തിന് വേണ്ടിയുള്ള ഒരു ചർച്ചയും കാര്യങ്ങളും പൊതു പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കും ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന നിലയ്ക്കും പലപ്പോഴും പല കാര്യങ്ങളും ചെയ്തിരുന്നത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് എൻ്റെ കയ്യിലുള്ള ഒരു രണ്ടര ഏക്കർ, മൂന്നര ഏക്കർ, മൂന്നേകാൽ ഏക്കറുള്ള സ്ഥലം അതിൽ കളിസ്ഥലത്തിന് രണ്ടര ഏക്കർ കൊടുക്കാനുള്ള തീരുമാനം അതാണ്. അത് യാഥാർത്ഥ്യമായി വന്നു കഴിഞ്ഞാൽ, ആ യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ ഈ തീരപ്രദേശത്തെ ഏറ്റവും വലിയ ഒരു കളിസ്ഥലമായിട്ട് മാറും. ഇതെന്തായാലും ഈ നാടിന് എനിക്ക് പ്രതീക്ഷയുണ്ട്. ഈ നാടിൻ്റെ നാട് നാട്ടുകാരെ ഏറ്റെടുത്തുകൊണ്ട്, ജനങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് ഇത് വികസിപ്പിച്ച് നല്ലൊരു കളിസ്ഥലവും കാര്യങ്ങളായിട്ട് മാറ്റുമെന്ന കാര്യമില്ല, കാര്യം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ട്.
പതിനേഴിന് വെള്ളിയാഴ്ച കയ്പമംഗലം പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ഭൂമി കൈമാറൽ ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് V D Satheesan, E T Tyson M L A, Benny Behanan M P ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ പങ്കെടുക്കും.